आप प्रधानमंत्री के भाषण देखते हो, घबराए हुए हैं, शायद कुछ ही दिनों में आंसू निकल आए।
कोई गलती ना हो जाए।
Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത് പവാറിന്റെ മകളും മഹാരാഷ്ട്രയിലെ ബാരാമതിയിലെ സിറ്റിംഗ് എം പിയുമായ സുപ്രിയ സുലെ ഇന്നലെ ഗുരുതരമായൊരു പരാതി ഉയർത്തി. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇ വി എം സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിലെ സി സി ടി വി ക്യാമറകൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഓഫായി എന്നും ഇ വി എമ്മുകൾ പോലെയുള്ള ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തെ ഇങ്ങനത്തെ സി സി ടി വി ഓഫാവുന്ന സംഭവം വളരെ സംശയാസ്പദവും അധികാരികളുടെ ഭാഗത്ത് നിന്ന് വന്ന വീഴ്ചയുമാണെന്നും ഇതിൽ വ്യക്തത വേണമെന്നുമായിരുന്നു പരാതി. റിട്ടേണിംഗ് ഓഫീസർ ഇന്ന് മറുപടിയുമായി വന്നു. പൂനെ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കവിത ദ്വിവേദി പറയുന്നത് ഇ വി എമ്മുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിലെ സി സി ടി വി സംവിധാനം പൂർണ്ണമായും പ്രവർത്തിക്കുന്നതാണ്, എല്ലാ ഡാറ്റയും സുരക്ഷിതമാണ്, എന്നാൽ മാത്രം കുറച്ച് സമയത്തേക്ക് ഡിസ്പ്ലേ മാത്രമാണൊന്ന് നിന്നു പോയതെന്നാണ്. അതെങ്ങനെ നിന്നു എന്ന് നമുക്കറിയണ്ടേ? എന്താണ് സാങ്കേതിക തകരാറെന്ന് നമുക്കറിയണ്ടേ? ഒരു വിശദീകരണവുമില്ല. മഹാരാഷ്ട്ര ഇത്തവണ ബി ജെ പിക്ക് ബാലികേറ മലയാണ്. ബി ജെ പി വീഴുകയാണെങ്കിൽ അതിൽ മഹാരാഷ്ട്രയ്ക്ക് വലിയ പങ്കുണ്ട്. സുപ്രിയ സുലെ ഉയർത്തുന്ന പരാതി ചെറുതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യമായ അന്വേഷണവും നടപടിയും വേണം.
हमने साइकिल पर बटन दबाई, कमल का फूल का निशान निकल रहा है। प्रशांत कुमार यहाँ जो पीठासीन अधिकारी हैं, जो मोहम्मदन वोट डालने आते हैं, मशीन नहीं दाबते, कहते जाओ वोट पड़ गया। बोला।
डालने गए उसमें सर मैंने और डाला, मुझसे घर में बताया गया था जो साइकिल पर देना उसमें साइकिल ही छपके आएगी वापस, उस पर फूल छपके आया सर। मैंने कहा देखिए सर वो फूल छपकरा, आपकी वोट पड़ गई, जाइए बाहर बात कीजिए जाके। मैंने साइकिल को तो फूल क्यों छपा?
ഈ വാർത്തയൊന്ന് നോക്കൂ. ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരിയിൽ ഇ വി എമ്മിൽ ക്രമക്കേട് ആരോപിച്ച് വോട്ടർമാർ രംഗത്തെത്തിയിരിക്കുന്നു. അമർത്തിയത് സമാജ്വാദി പാർട്ടിയുടെ ചിഹ്നമായ സൈക്കിൾ. എന്നാൽ വി വി പാറ്റിൽ നോക്കിയപ്പോൾ വന്നത് താമരയുടെ ചിഹ്നം. പ്രാദേശിക ഹിന്ദി മാധ്യമമായ യു പി തക്കാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കർഷക സമരം നടക്കുമ്പോൾ ലഖിംപൂർ ഖേരിയിൽ കർഷകരെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതിയായ ആശിഷ് മിശ്രയുടെ അച്ഛനും കേന്ദ്രമന്ത്രിയുമായ അജയ് മിശ്രയാണ് ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. അപ്പൊ പിന്നെ സൈക്കിളിൽ ഞെക്കുമ്പോ താമരയ്ക്കൊക്കെ വോട്ട് പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. വേറെ കുറേ പേരുടെ പരാതി പ്രിസൈഡിംഗ് ഓഫീസർ ഇവിടെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെന്നാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ താങ്കളുടെ വോട്ട് നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നന്ദി നമസ്കാരം, വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞു. സ്വാഭാവികം, രാജാവും അനുയായികളും തോൽവി ഭയത്തിലാണ്. ഇനി ഇത്തരമുള്ള പരാതികളും വാർത്തകളും നമ്മൾ കൂടുതൽ കൂടുതൽ കേൾക്കാൻ നല്ല സാധ്യതയുണ്ട്.
കൊള്ളാല്ലേ? ഇനിയിപ്പോ ആളെ നോക്ക്. ചേട്ടാ പോലെ പോലെ പണിയുണ്ട്. കുട്ടപ്പനുള്ള എന്തേ താഴെ പോയിട്ടാ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മുസ്ലിങ്ങളെ പച്ചത്തെറി പറഞ്ഞതിനും ദൈവങ്ങളെ ഉപയോഗിച്ച് വോട്ട് പിടിച്ചതിനും മതത്തെ അധിക്ഷേപിച്ചതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ സുപ്രീം കോടതി തള്ളി. ഹർജിക്കാരൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിക്കാതെ നേരിട്ട് കോടതിയെ സമീപിച്ചതൊന്നും ശരിയല്ലെന്നാണ് ജസ്റ്റിസ് നാഥ് പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ബാർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം നിങ്ങൾ ഇത്തരത്തിൽ കോടതിയെ സമീപിക്കരുതെന്ന്. ഓക്കെ ഗായ്സ്, ബി ജെ പിക്ക് മോദിക്കുമെതിരായ പരാതികൾ ഇവിടെ എടുക്കുന്നതല്ല. രാഹുൽ ഗാന്ധിക്കെതിരായിട്ടായിരുന്നു പരാതിയെങ്കിൽ അദ്ദേഹത്തെ ഇപ്പൊ അയോഗ്യനാക്കി തള്ളിയേനെ. ഹൈക്കോടതിയിലും ഇന്നലെ ഇതേ പരാതി, ഈ വിഷയത്തിൽ തന്നെ പരാതി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വർഗീയ പ്രസംഗം നടത്തിയെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കണമെന്ന ഹർജി ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയപ്പോഴും അത് തള്ളിക്കളഞ്ഞു. വർഗീയ ചുവയോടെ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും ഇത്തരം സംഭവങ്ങളിൽ അടിയന്തര നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി വന്നത്. ഹർജിയിൽ യാതൊരു മെറിറ്റും കോടതി കാണുന്നില്ലെന്നാണ് പറഞ്ഞത്. വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിലാണ്, അതുകൊണ്ട് ഞങ്ങൾ നോക്കൂല എന്ന് പറഞ്ഞ് ഹർജി തള്ളി. എന്നാൽ ഇതേ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചവർക്ക് നീതിയൊന്നും കിട്ടിയില്ല. ടി എം സി തൃണമൂൽ കോൺഗ്രസിലെ രാജ്യസഭാ എം പിമാരായ സാകേത് ഗോഖലെയും സാഗരിക ഘോഷുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് പരാതി നൽകിയത്. പരാതിയിൽ ജെ പി നദ്ദയ്ക്ക് നോട്ടീസ് അയക്കുക മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. അതേസമയം പ്രധാനമന്ത്രി മോദി തന്റെ വിദ്വേഷ പരാമർശങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ये संपत्ति इकट्ठी करके किसको बांटेंगे?
मैं जिस दिन हिंदू मुसलमान करूंगा ना,
जिनके ज्यादा बच्चे हैं उनको बांटेंगे।
और मैं हिंदू मुसलमान नहीं करूंगा।
कांग्रेस के घोषणा पत्र में पूरी तरह
न हम इस्लाम के विरोधी हैं,
मुस्लिम लीग की छाप है,
न हम मुसलमान के विरोधी हैं।
ये आग लगाने वाले कौन हैं, उनके कपड़ों से ही पता चल जाता है।
ए, ए, मान गए तुझे। मैंने दिलीप कुमार को देखा, अमिताभ बच्चन को देखा, राज कपूर को देखा, कमल हसन को देखा, मगर तुम्हारी जैसी एक्टिंग मैंने बिल्कुल नहीं देखी।
എന്നാൽ മോദി ഇന്നലെ പെട്ടെന്ന് നന്മയായി. ഞാൻ മുസ്ലിങ്ങളെന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് മുസ്ലിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾക്ക് അഭിമുഖമൊക്കെ നൽകി വലിയ കരച്ചിലായിരുന്നു ഇന്നലെ. ഞാൻ മുസ്ലിം വിരുദ്ധനല്ല, രണ്ടായിരത്തി രണ്ട് മുതൽ എന്നെ അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നു, ഞാൻ കുട്ടിക്കാലത്ത് മുസ്ലിം കുടുംബങ്ങൾക്കിടയിലാണ് ജീവിച്ചത്, എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, മുസ്ലിങ്ങളെ കുറിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല, നുഴഞ്ഞുകയറ്റക്കാരെന്നും പെറ്റുകൂട്ടുന്നവരെന്നും പറഞ്ഞു മുസ്ലിങ്ങളെ അല്ല, ഞാൻ മുസ്ലിങ്ങളെ പറഞ്ഞു എന്ന് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞു ഭയങ്കര നെഞ്ചത്തടി നിലവിളി.
कोई गलती ना हो जाए।
മോദിക്ക് ശരിക്കും എന്താണ് കുഴപ്പം? ഇയാൾക്ക് ഡിമെൻഷ്യയാണോ അതോ നമ്മളൊക്കെ പൊട്ടന്മാരെന്നാണോ മോദിയുടെ വിചാരം? എന്താണ് ശരിക്കും ഇയാൾക്ക് സംഭവം?
इसको नरेंद्र मोदी ने रैपिड टेम्पो के साथ दो हज़ार बीस और दो हज़ार इक्कीस के बीच में गौतम भाई को दे दिया। कितने टेम्पो लगे ये भी बता दीजिए। ये आप इंक्वायरी कब शुरू कर रहे हैं? आपने कहा था कि काला धन दे रहे हैं अदानी अंबानी।
അടുത്ത വാർത്ത രസമുള്ളതാണ്. ലക്നൗ വിമാനത്താവളത്തിൽ നിന്നുള്ള എയർപോർട്ടിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിയിലെ കിടിലൻ കിടിലൻ ചോദ്യങ്ങൾ. രാഹുൽ ചോദിക്കുന്നു, ചരൺ സിംഗിന്റെ പേരിലുള്ള വിമാനത്താവളത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തൊന്നിനും ഇടയ്ക്ക് ഇതുപോലുള്ള നികുതിദായകരുടെ പണം കൊണ്ട് നിർമ്മിച്ച ഏഴ് വിമാനത്താവളങ്ങൾ അൻപത് വർഷത്തെ ലീസിന് അദാനിക്ക് കൊടുത്തു. മുംബൈ അഹമ്മദാബാദ്, ലക്നൗ, മംഗലാപുരം, ജയ്പൂർ, ഗുവാഹത്തി, തിരുവനന്തപുരം എന്നീ ഏഴ് വിമാനത്താവളങ്ങളുടെ നടത്തിപ്പും അദാനിക്കാണ്. നികുതിദായകരുടെ പണം കൊണ്ട് നിർമ്മിച്ച വിമാനത്താവളങ്ങളാണ് ഗൗതം ഭായിക്ക് നൽകിയിരിക്കുന്നത്. ഇതിന് എത്ര ടെമ്പോ നിറച്ച് പണം ലഭിച്ചു? എപ്പോഴാണ് അന്വേഷണം തുടങ്ങുക? അംബാനി അദാനി എന്നൊക്കെ അഞ്ചാറ് ദിവസം മുമ്പ് പ്രധാനമന്ത്രി നിങ്ങൾ പറയുന്നുണ്ടായിരുന്നല്ലോ, സി ബി ഐയെയും ഇ ഡിയെയും ഒക്കെ ഉടനെ അയക്കൂ. രാഹുലിന് ടെമ്പോയിൽ പണം വന്നെന്ന് മോദി പറഞ്ഞില്ലേ? കിട്ടിയ അവസരത്തിൽ രാഹുൽ തിരിച്ച് ചാമ്പുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് രാഹുൽ എയർപോർട്ടിൽ ഇറങ്ങി നടക്കുന്നു പരിഹസിച്ചുകൊണ്ട്, ടെമ്പോവാലയുടെ വിമാനത്താവളത്തിന്റെ വീഡിയോ എടുക്കും എന്നൊക്കെ പറഞ്ഞ് ചുറ്റി നടക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഇതുപോലത്തെ ഏഴ് വിമാനത്താവളങ്ങൾ അമ്പത് വർഷത്തേക്ക് കൊടുത്തുകയാണ്. എത്ര ടെമ്പോ പണത്തിനാണ് ഇതൊക്കെ കൊടുത്തത്, നരേന്ദ്രമോദി മറുപടി പറയുന്നൊക്കെ പറഞ്ഞു ഭയങ്കര വൻ അലമ്പ്. എത്ര ടെമ്പോകൾക്കാണ് രാജ്യത്തിന്റെ സ്വത്തുക്കൾ തൂക്കി വിറ്റെന്ന് വെച്ചാൽ അലമ്പോട് അലമ്പാണ്. സത്യത്തിൽ നല്ല രസമുണ്ട് ആ വീഡിയോ കാണാൻ. ലേ മോദി ഇതൊക്കെ കേട്ടിട്ട് പറയാ, അയ്യോ എനിക്കത് ഓർമ്മയുള്ള കേസ്, മറ്റേ ഇന്നസെന്റിന്റെ അതേ സീൻ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം സമർപ്പിച്ചു. മൂന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടിയുടെ സ്വത്ത്, കാറില്ല, വീടില്ല, നാല് സ്വർണ്ണമോതിരമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് ബി എ, എൺപത്തിമൂന്നിൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് എം എ ഒക്കെ നേടിയിട്ടുണ്ടെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഭാര്യ യശോദ ബെന്നിന്റെ പേര് സത്യവാങ്മൂലത്തിലുണ്ട്. ചായക്കടയെക്കുറിച്ച് പരാമർശമില്ല. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകിയ പൂജാരിയൊക്കെ കൂടി വന്നാണ് ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണ ചടങ്ങ് നടത്തിപ്പോയത്. ഒന്നും കമന്റ് ചെയ്യാനില്ല, എനിക്ക് ജയിലിൽ പോകാൻ വയ്യ.
सवा नौ सवा नौ हो रहे हैं, लगभग पंद्रह बीस मिनट हो गई हमें आए हुए। मेरे पास पूरे प्रस्तावक हैं, मेरे पास पूरे डॉक्यूमेंट हैं, सब कुछ है। नामांकन नहीं ले रहे हैं। रिजेक्ट कर दो, कोई बात नहीं है, रिजेक्ट करो नामांकन, नामांकन रद्द कर दो, अलग चीज है। एक्सेप्ट तो करो, उसको फाइल तो लो।
പ്രധാനമന്ത്രി മോദിക്കെതിരായ മത്സരത്തിന് വേണ്ടി പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ തന്നെ സമ്മതിച്ചില്ല എന്നുള്ള പരാതിയുമായി കൊമേഡിയൻ ശ്യാം രംഗീല രംഗത്ത് വന്നു. ട്വിറ്ററിൽ പുതിയ എക്സിൽ വലിയ ട്രെൻഡിംഗ് ആണ് ഈ വാർത്ത. ഒരു മണ്ഡലത്തിൽ ഒരു കൊമേഡിയൻ മത്സരിച്ചാൽ മതി എന്നതായിരിക്കാം കാരണം. നരേന്ദ്രമോദി മത്സരിക്കുമ്പോൾ എന്തിനാണ് മറ്റൊരു കൊമേഡിയൻ എന്നതാകാൻ കാരണം. എന്തായാലും ഈ മാസം പത്താം തീയതി മുതൽ പത്രിക സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർ തന്റെ പത്രിക സ്വീകരിച്ചില്ലെന്നാണ് ശ്യാമിന്റെ പരാതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുകരിക്കുന്ന മോക്ക് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയ ശ്യാം പറയുന്നത് ജനാധിപത്യത്തെ കഴുത്തു നെരിച്ച് കൊലപ്പെടുത്തുന്നത് താൻ തന്റെ കണ്ണുകൊണ്ട് കണ്ടെന്നാണ്. തന്നെ പോലെ നിരവധി പേർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കയിൽ നിന്ന് വാരണാസിയിലെ ജില്ലാ മജിസ്ട്രേറ്റ് നിരുത്സാഹപ്പെടുത്തുന്നു എന്നൊക്കെയാണ് ശ്യാം രംഗീല പറയുന്നത്. ഓഫീസിന്റെ പരിസരത്ത് പോലും ഇവർ ചെല്ലാൻ അനുവദിക്കില്ല. അടിപൊളി. ഇന്നലെ നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു, അമിത്ഷായുടെ റാലി റിപ്പോർട്ട് ചെയ്യാൻ പോയ ആളെ താടിയും പൈജാമയും കണ്ട് മുസ്ലിം ആണെന്ന് കരുതി തല്ലി ചേർത്തുന്നു. നല്ല അടിപൊളി ജനാധിപത്യ രാജ്യം നമ്പർ വൺ. ഇന്റർനാഷണൽ വാർത്ത ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിനിടെ റഫയിൽ യു എൻ ജീവനക്കാരനായ ഇന്ത്യക്കാരനായ വൈഭവ് അനിൽ കൊല്ലപ്പെട്ടു. റഫയിൽ നിന്ന് ഖാൻ യൂനിസിലുള്ള യൂറോപ്യൻ ആശുപത്രിയിലേക്ക് വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് വൈഭവിന്റെ വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായത്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിനിടെ കൊല്ലപ്പെടുന്ന യു എന്നിന്റെ ജീവനക്കാരനായ ആദ്യ വിദേശ പൗരനാണ് വൈഭവ്. മുമ്പ് ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന വൈഭവ് ഏപ്രിൽ മുതലാണ് ഗസയിൽ യു എന്നിന് വേണ്ടി പ്രവർത്തനം ആരംഭിച്ച. ആദരാഞ്ജലികൾ. മറ്റൊരു വാർത്ത, ഇറാനിലെ ചബഹാർ തുറമുഖം പത്ത് വർഷത്തേക്ക് നോക്കി നടത്തുന്നതിനുള്ള കരാറ് ഇന്ത്യക്ക് ലഭിച്ചു. അത് ഇഷ്ടപ്പെടാത്ത അമേരിക്ക മുറുമുറുപ്പും കറുമുറുപ്പും തുടങ്ങിയിട്ടുണ്ട്. ഇതാദ്യമായാണ് ഇന്ത്യ വിദേശത്തൊരു തുറമുഖത്തിന്റെ നടത്തിപ്പ് കരാറിൽ ഒപ്പിടുന്നത്.
ഇന്ത്യക്കും മധ്യേഷ്യക്കും ഇടയിലെ ചരക്ക് നീക്കത്തിന്റെ പ്രധാന ഹബ്ബായി തുറമുഖം മാറുമെന്നാണ് പ്രതീക്ഷ. അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യ, യൂറേഷ്യയിലെ അതിർത്തി മേഖല എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരക്ക് ഗതാഗത പാതയൊരുക്കൽ കൂടിയാണ് ഇതിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുത്ത് ചൈനയൊരുക്കുന്ന ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്കുള്ള മറുപദ്ധതിയാണിത്. ഇറാൻ വഴി റഷ്യയിലേക്ക് ഇന്ത്യക്ക് വേഗത്തിലെത്താൻ പറ്റുന്ന ഒരു പാതയാണിത്. പാകിസ്ഥാനെ ഒഴിവാക്കി അഫ്ഗാനിസ്ഥാനിലേക്ക്, മധ്യേഷ്യയിലേക്കൊക്കെ ഇന്ത്യക്ക് ഓടിച്ചെല്ലാൻ പറ്റുമെന്നതാണ് ഇതിന്റെ നേട്ടം. അമേരിക്കയും മോദിയും ഇതിന്റെ പേരിൽ തെറ്റുമോ അതോ ഏകാധിപതികൾക്ക് അങ്ങനെയൊന്നുമില്ലേ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്, ഇത് പറഞ്ഞില്ലെങ്കിൽ ഇന്നത്തെ വാർത്ത പൂർണ്ണമാവില്ല. ഇന്ത്യയിലെ മതപരിവർത്തന നിരോധന നിയമവും ക്രൈസ്തവ പീഡനങ്ങളും എന്ന പേരിൽ കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ നിയമിച്ച വിശകലന സമിതി ഒരു തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ പതിനാല് വരെ മുന്നൂറ്റി മുപ്പത്തിനാല് ദിവസങ്ങൾ അറുന്നൂറ്റി എൺപത്തി ഏഴ് അക്രമ സംഭവങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെടാവുന്ന സംഭവങ്ങൾ അതിലേറെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടിൽ മണിപ്പൂരിലെ ക്രൈസ്തവ വേട്ടയുടെ കണക്കുകൾ ഉൾപ്പെടുത്തിയിട്ട് പോലുമില്ല. എന്നിട്ടും വലിയ നമ്പറാണ്. മുന്നൂറ്റി മുപ്പത്തിനാല് ദിവസങ്ങൾക്കിടയിൽ അറുന്നൂറ്റി എൺപത്തി ഏഴ് അക്രമങ്ങളിൽ നാനൂറ്റി എൺപത്തിനാല് എണ്ണവും ഉത്തർപ്രദേശ്, ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ഛത്തീസ്ഗഡ്, നൂറ്റി നാൽപ്പത്തെട്ട് ജാർഖണ്ഡ് നാൽപ്പത്തൊമ്പത് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ സംസ്ഥാനങ്ങളെല്ലാം മതപരിവർത്തന നിരോധന നിയമങ്ങൾ നടപ്പാക്കപ്പെട്ട സംസ്ഥാനമാണ്. മതപരിവർത്തനം സംബന്ധിച്ച വ്യാജ ആരോപണങ്ങളെ തുടർന്നുള്ള അക്രമ സംഭവങ്ങളാണ് ഇവയിലേറെയും. ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് വ്യാപകമായി മതപരിവർത്തന നിരോധന നിയമങ്ങൾ മറയാക്കപ്പെടുന്നു എന്നതിൽ നിന്ന് ഈ നിയമങ്ങളുടെ പ്രത്യാഘാതവും ഭീകരവും ഒക്കെ സൂചിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ്. മനസാക്ഷിയുള്ളവർ ഞെട്ടിപ്പോകുന്ന റിപ്പോർട്ട്. എന്നാലും നമ്മുടെ കാസിയും പി സി ജോർജും അനിൽ ആന്റണിയും ബി ജെ പിക്കൊപ്പം തന്നെ നിൽക്കും. ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ വാർത്ത. ബാക്കി നാളെ. ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് ഒന്നും മറക്കല്ലേ. നാളെ നമ്മൾ കാണണ്ടേ.